കൂട്ടായ്മ ബഹുമാനപ്പെട്ട വികാരി അച്ഛ, കൂട്ടായ്മ അംഗങ്ങളെ, പ്രിയ കൂട്ടുകാരെ, കണ്ടു വിശ്വസിക്കുന്നതിനേക്കാൾ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ക്രിസ്തുവിനോടുള്ള അചഞ്ചലമായ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ചൈതന്യം പകർന്നു നൽകിക്കൊണ്ട് ഒലിവ് കമ്പുകളുടെ സുഗന്ധവും ഗോതമ്പ് മണിയുടെ സമൃദ്ധിയും മുന്തിരിത്തോട്ടങ്ങളുടെ തിളക്കവും നിറഞ്ഞ ഗലീലിയയുടെ താഴ്വരകളിൽ നിന്ന് മന്ത്രധ്വനികളാൽ മുഖരിതമായ ഭാരതത്തിലേക്ക് ക്രൈസ്തവ വിശ്വാസത്തിന് ദീപശിഖയുമായി കടന്നു വന്ന ധീരനായ ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമസ് ശ്ലീഹ തനിക്ക് വേണ്ടി തന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട ഈശോയുടെ തിരുമുറിവിൽ ഒറ്റുനോക്കിക്കൊണ്ട് സ്ലീഹ പ്രഘോഷിക്കുന്നു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന ഏറ്റുപറച്ചിലൂടെ ഉറച്ച വിശ്വാസവും സ്നേഹവുമായി തോമസ് ഈശോയോട് ചേർന്ന് നിന്നു. എത്യോപ്യ, പേർഷ്യ എന്നിവിടങ്ങളിൽ വചന പ്രഘോഷണത്തിന് ശേഷം AD 52-ൽ അദ്ദേഹം കേരളക്കരയിലെ കൊടുങ്ങല്ലൂരിൽ കാലുകുത്തി. കേരളീയരുടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചു. സുവിശേഷ പ്രഘോഷണത്തിലൂടെയും കൂദാശ പരിക്രമത്തിലൂടെയും അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചു. നാഥനോട് ഹൃദയം ചേർത്ത് വെക്കുകയും ഒന്നിച്ച് സഞ്ചരിക്കുകയും ചെയ്തു. കേരളത്തിൽ ഏഴര പള്ളികൾ സ്ഥാപിച്ചു. ഭാരതത്തിലെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വിശ്വാസദാർഢ്യവും ക്രിസ്തുവിനോടുള്ള അചഞ്ചലമായ സ്നേഹവും വിശ്വാസവരിയിൽ മുന്നേറാൻ സഹായിക്കുന്നു. കുരിശിൽ ഉറങ്ങിയ നേരത്ത് പടയാളികളിലൊരുവൻ മിശിഹായുടെ തിരുവിലാവിൽ കുന്തമിറക്കി അവിടുത്തെ മരണം സ്ഥിരീകരിച്ചു. ചിന്നമലയിൽ മിഴികളടച്ച് പ്രാർത്ഥനാ നിരതനായ വിശുദ്ധ തോമാസ് ശ്ലീഹ കുന്തത്താൽ കുത്തപ്പെട്ട് മരിച്ചു. വീരശിഷ്യൻ മരണത്തിലും ഗുരുവിനോട് താരതമ്യപ്പെട്ടു. ഇരുവരുടെയും പാർശ്വം പിളർക്കപ്പെട്ടു. അദ്ദേഹം പകർന്നു നൽകിയ വിശ്വാസം കാലിക പ്രസക്തമാണെന്ന ഉള്ളറിവിൽ നിന്നാണ് സീറോ മലബാർ സഭ അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂലൈ 3 ദുക്റാന തിരുനാളായി ആഘോഷിക്കുന്നത്. കാറും കോളും നിറഞ്ഞ പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടത്തിൽ
ആശങ്കയിലും അനാചാരത്തിലും കഴിഞ്ഞുകൂടിയ ഒരു സമൂഹത്തെ പശ്ചാത്താപത്തിന്റെയും പ്രത്യാശയുടെ തീരങ്ങളിലേക്ക് നയിക്കുകയും ഒരു വിശ്വാസ സമൂഹത്തെ കെട്ടിപ്പടുക്കാനും വിശുദ്ധ തോമസ് ശ്ലീഹയ്ക്ക് കഴിഞ്ഞു. ഈശോയെ കൂടുതൽ അറിയാൻ, അറിഞ്ഞ ഈശോയുടെ പ്രേക്ഷിത തീക്ഷ്ണത കൈവരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജയ് ക്രൈസ്ത്.